കഴിഞ്ഞ ദിവസം ഒരു ഗുഡ്സ് ട്രെയിനിന്റെ മുകളിൽ കയറിയിട്ട് ഒരു പയ്യൻ മരിച്ചൊരു ഇൻസിഡന്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് എൻ്റെ വീടിന്റെ അടുത്ത് വെച്ചുള്ള ഒരു സ്ഥലത്ത്, ഒരു ഇടപ്പള്ളിയിൽ വെച്ചാണ് സംഭവിച്ചത്. ഇത് നമ്മുടെ നോർമൽ വീഡിയോസ് പോലത്തെ ഒരു വീഡിയോ അല്ല, ഇതൊരു അവയർനെസ് വീഡിയോസ് മാത്രമാണ്. ഞാൻ എഞ്ചിനീയറിംഗ് എടുത്തത് ആന്ധ്രയിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടുമിക്ക സമയത്തും ബൈ ട്രെയിനിലാണ് ആന്ധ്രയിൽ നിന്ന് വീട്ടിലേക്കും വീട്ടിൽ നിന്ന് ആന്ധ്രയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. അതായത് നമ്മുടെ ട്രെയിനിന്റെ അകത്ത് വെച്ചിട്ടും ട്രെയിനിന്റെ പ്ലാറ്റ്ഫോമിലായിക്കോട്ടെ അതിന്റെ മുകളിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു മെയിൻ റീസൺ എന്തായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, ഇവർക്ക് ശരിക്കും ഇതിന്റെ ഒരു അപകടം, ഇതിന്റെ ഒളിച്ചിരിക്കുന്ന അപകടം എന്താണ് ശരിക്കും അറിയാൻ പാടില്ലാത്ത രീതിയിലാണ് ഞാൻ ഒരുപാട് സംഭവങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അത് സ്പെസിഫിക്കലി മലയാളികളാവണമെന്നില്ല, ഹിന്ദിക്കാരായാലും നമ്മുടെ ഭായിമാരായാലും ആര് തന്നെയായാലും വളരെ അപകടം, ഭയങ്കര ഹൈ റിസ്ക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ പോലും അവർ വളരെ ലാഘവത്തോടെ എടുക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഇതിനെപ്പറ്റി ഞാൻ നോക്കിയപ്പോൾ എന്താ വെച്ചാല്, റെയിൽവേ സിസ്റ്റത്തിൽ നിന്ന് തന്നെ നമ്മൾക്ക് ഇലക്ട്രിഫൈഡ് ആയിട്ട് ഒരു ഷോക്ക് അടിച്ച് മരിക്കുന്ന ആ ഒരു സംഭവം ഒട്ടും പുതുമയുള്ള ഒരു കാര്യമല്ല, അല്ലെങ്കിൽ ഷോക്ക് ഏൽക്കുന്നത് ഒരു ഒട്ടും പുതുമയുള്ള ഒരു കാര്യമല്ല എന്നാണ് ഞാൻ ഒരുപാട് റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പൊ കഴിഞ്ഞ ദിവസം സംഭവിച്ച പോലെ ആ ഒരു ഇൻസിഡന്റ്, ഞാനിപ്പോ ആ ഒരു ഇൻസിഡന്റിനെ ഇങ്ങനെ സ്പെസിഫിക്കലി എടുത്ത് പറയുന്നില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ അതിനെപ്പറ്റിയിട്ട് ഇങ്ങനെ ഒരുപാട് ചർച്ചകളും ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്യുള്ളൂ, അല്ലെ? ഇതിപ്പോ നമ്മുടെ ഹോസ്പിറ്റൽസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരണം സംഭവിച്ചെന്ന് വിചാരിക്കുക, എന്തെങ്കിലും ഒരു റോഡ് ആക്സിഡന്റോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യുകയും അതിപ്പോ ഒരു വലിയ ന്യൂസ് ആയിട്ട് ഒരുപാട് ആൾക്കാർ ഒരു ഒന്ന് രണ്ടാഴ്ചത്തേക്ക് അതിനെപ്പറ്റി സംസാരിക്കും, പിന്നെ അതിനെപ്പറ്റി സംസാരിക്കില്ല. പിന്നെ ഇനി അടുത്ത സംസാരം വരുന്നത് വേറെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് എന്തെങ്കിലും മരണമൊക്കെ വരുമ്പോഴാണ്, അല്ലെ? അപ്പോ ഇതെന്ന് പറയുന്നത് നമ്മുടെ റെയിൽവേ സിസ്റ്റം എന്നൊക്കെ പറയുന്നത് ശരിക്കും രണ്ട് രീതിയിലാണ് ഉള്ളത്. ഓക്കെ, അതായത് ഫോസിൽ ഫ്യൂൽസിൽ വർക്ക് ചെയ്യുന്ന ലോക്കോമോട്ടീവ്സ് ഉണ്ട്, അത് മാത്രമല്ല ഇലക്ട്രിക് ലൈൻസിലൂടെ വർക്ക് ചെയ്യുന്ന ലോക്കോമോട്ടീവ്സ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എഴുതി വെച്ചേക്കണ കോഷൻ 25,000 വോൾട്സ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചേക്കണ, അല്ലെങ്കിൽ 25 kV volt എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചേക്കണ. എവിടേക്ക് ഇങ്ങനത്തെ തരത്തിലുള്ള ഒരു വാർണിംഗ് സിമ്പിൾ കാണുന്നു, അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമുക്കതൊരു അലങ്കാരമായിട്ട് അവിടെ ഇങ്ങനെ വച്ചേക്കുന്ന സംഭവം ഒന്നല്ല. അതിന്റെ റിയൽ മീനിങ് എന്താ വെച്ചാൽ നമുക്ക് മനുഷ്യന് അപകടമാണ്, ഒരു കോഷനാണ് നമുക്ക് തരുന്നത്. ഓക്കെ, അല്ലാണ്ട് ഇത് കാണുമ്പോൾ 27 വോൾട്ടില്ലേ അങ്ങനത്തെ ഒരു മൈൻഡിലല്ല നമ്മൾ എടുക്കേണ്ടത്. അത് നമ്മളെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ജീവനെ ഒരു വാല്യൂ കൊടുത്തുകൊണ്ട് നമ്മളെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ അടുത്തേക്ക് പോകരുത്. ഒരു വാർണിംഗ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിപ്പോ റെയിൽവേ സിസ്റ്റത്തിന്റെ അകത്ത് മാത്രമല്ല, നമ്മുടെ വീടിന്റെ അടുത്ത് ഒരുപാട് ട്രാൻസ്ഫോമേഴ്സും കാര്യങ്ങളൊക്കെ ഇല്ലേ, അവിടെയും ഈ സെയിം അവസ്ഥ തന്നെയാണ്. അവിടെ ഇതേപോലെ എന്തെങ്കിലും കോഷൻ സിമ്പിൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനടുത്ത് പോയി കളിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരൊറ്റ ടേക്കേ ഉള്ളൂ. നമ്മുടെ ഈ ഗെയിമിൽ GTA കളിക്കുന്ന പോലെ നമ്മൾ റീസ്പോൺ ചെയ്തിട്ടൊന്നും വന്ന സിറ്റുവേഷൻ ഒന്നും ഇവിടെ ഇല്ല. അപ്പോ നമ്മൾ എന്തെങ്കിലും ഒരു ആളാവാന്ന് വിചാരിക്കുക, ഒരു ഗ്രൂപ്പ്, ഒരു മൂന്നാല് ഒരു ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, നമ്മുടെ ലൈഫിൽ ഒട്ടുമിക്ക എല്ലാവരും തന്നെ ഫേസ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻ ആണ്. നമ്മുടെ അഭിമാനം, ഓക്കെ, നമ്മുടെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും അല്ലെ? ഇതിപ്പോ അടിയിലേക്ക് നല്ലൊരു 10-2000 അടി താഴത്തേക്ക് കൂടെ ഒരു കൊക്കയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരുത്തന്നെ അല്ലെങ്കിൽ ഒരു 3 പേര് എൻ്റെ അടുത്ത് പറയുന്നത്, ഒരു 4 പേരുണ്ട്, അതിൽ ഒരാൾ ഞാനാണ്. ഒരു 3 പേര് എൻ്റെ അടുത്ത് പറയണേ, എടാ നീ എൻ്റെ അരികത്തൂടെ ഒന്ന് നടന്നേ, ഞാൻ നോക്കട്ടെ, നിനക്ക് ധൈര്യം ഉണ്ടോ എന്ന് നോക്കട്ടെ, അതൊക്കെ ഒന്ന് പറഞ്ഞേ. അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ സ്വന്തം എൻ്റെ ബോധത്തോടുകൂടി ആലോചിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബോധത്തോടുകൂടി ആലോചിക്കണം. അത് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മെച്ചമുണ്ടോ? നിങ്ങളുടെ ലൈഫിന് അത് ഡേഞ്ചർ ആണോ? അങ്ങനെയുള്ള ആ ഒരു ബോധം നിങ്ങൾക്ക് അപ്പൊ വരണം. അല്ലാണ്ട് ആ ഒരു ബെറ്റ് ജയിക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ ആളാവാനായിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം ലൈഫ് റിസ്ക് ചെയ്യരുത്. അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഒരുപാട് പേര് അങ്ങനെ ഒരുപാട് അങ്ങനത്തെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരൊക്കെ അവരുടെ സ്വന്തം ലൈഫ് റിസ്ക് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ നല്ല ഹൈ റിസ്ക് സിറ്റുവേഷൻസിലൊക്കെ ഇതേപോലെ കിടന്ന് കാണിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പണ്ട് പരുന്തുംപാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ആ പരുന്തുംപാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ നാരോ ആയിട്ടുള്ളൊരു വഴി കൂടി ഇങ്ങനെ പോയിട്ട് ഒരു ക്ലിഫ് എന്ന് പറയാൻ പറ്റില്ല, ഒരു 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 മൗണ്ടന്റെ ഒരു പീക്ക് പോലത്തെ ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് പോയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടോ. അവിടെ ഞാനൊരു ഫാമിലീനെ കണ്ടു കേട്ടോ. എൻ്റെ മമ്മിയും പപ്പയൊക്കെ അവിടെ പോണം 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 എന്ന് ഒരുപാട് വാശി പിടിച്ചാണ്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല, ഞാൻ പോയുമില്ല. അവസാനം അവർ പോവുകയും ചെയ്തു. ഓക്കെ, അത് വേറൊരു കാര്യം. അപ്പോൾ ഈ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 ചെറിയ പിള്ളേര്, ഒരു LKG UKGയിലൊക്കെ പഠിക്കുന്ന കുഞ്ഞു പിള്ളേരാണ്. അപ്പൊ ഇവരൊക്കെ ആയിട്ട് ആ സാധനത്തിലേക്ക് അങ്ങോട്ട് കയറി പോവാ. അപ്പൊ നിങ്ങൾക്കൊക്കെ ചോദിക്കാൻ പറ്റും, അതൊക്കെ once in a life time opportunity അല്ല, അതല്ല ഇതല്ല തേങ്ങ. ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ ഒരു തരത്തിലുള്ള സേഫ്റ്റി എന്ന് പറഞ്ഞ സാധനമില്ല. ഈ മണ്ണെന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, ഈ മണ്ണെന്നൊക്കെ പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ലൂസ് ആയിട്ടുള്ള ഗ്രാവലാണ്. ഓക്കെ, അപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊടി, ഒരു മണ്ണിന്റെ ഒരു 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 സിലിണ്ടറിക്കൽ ഒരു ബോൾ ഷേപ്പാന്ന് വിചാരിക്കും ഒരു മണ്ണിന്റെ തരി, അതിന്റെ മുകളിലാണ് ഒരു വേറെ മണ്ണിന്റെ തരി ഇരിക്കുന്നത്. അതിന്റെ അർത്ഥം ആ സംഭവം ലൂസ് ഗ്രാവലാണ്. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഇൻ കേസ് നമ്മുടെ ഗ്രാവിറ്റിക്കെതിരെ അല്ലെങ്കിൽ ഒരു ആംഗിളിലാണ് ഒരു സ്ഥലം നിൽക്കുന്നതെന്നിരിക്കും, അത് തെന്നി പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഞാനിപ്പോ അടുത്ത സയൻസ് ആണ് പറഞ്ഞത്. ആ ക്ലിഫിന്റെ മുകളിൽ ഈ ചെറിയ പിള്ളേർ, ഇവർക്കൊക്കെ ഈ ചെറിയ പിള്ളേർക്ക് നല്ല നല്ല ആക്റ്റീവ് ആയിരിക്കും ഈ പിള്ളേർ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ അവർക്ക് എന്ത് പെട്ടെന്ന് തിരിയാനൊക്കെ തോന്നും. അങ്ങനെയൊക്കെ ഒരു തിരിയലൊക്കെ തിരിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സ്ലിപ്പായി താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ അവിടെ നഷ്ടം ആർക്കാ ഉണ്ടാവണത്? അവർക്ക് അവരുടെ ഫാമിലിക്കും വേണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ട്രോമറ്റൈസ്ഡ് ഒക്കെ ആവുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ഒഴിവാക്കാനാണ് ശരിക്കും നമ്മൾ നോക്കേണ്ടത്. ഇപ്പൊ ഞാൻ എന്റെ ചെറുപ്പത്തിലത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം. ഞാനും എന്റെ ഫാമിലിയും കൂടി ഗോവയ്ക്ക് പോയി പണ്ട്. അപ്പോ എന്റെ അനിയനുണ്ട്, അവൻ ഇപ്പൊ വലുതാണെങ്കിൽ അവൻ അന്ന് ചെറുതാണ്. ഓക്കെ, അപ്പോ ഇവനും ഞാൻ വാവാന്നാണ് വിളിക്കുന്നത്, ഞാനും വാവയും കൂടി ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ നിക്കണേണ്, ബീച്ചിൽ ഇങ്ങനെ നിക്കണേണ്. അപ്പോ ഞാൻ ചെറുതാണ്, ഓക്കെ, എനിക്ക് വലിയ പ്രായമൊന്നുമില്ല. അപ്പൊ എന്ത് സംഭവം എന്ന് വെച്ചാൽ ഈ കടലിങ്ങനെ തിരി ഇങ്ങനെ കയറി വന്നിട്ട് അതിങ്ങനെ ഇറങ്ങി പോണ ഒരു സിറ്റുവേഷൻ വരൂലേ. ഇറങ്ങി പോണ സിറ്റുവേഷൻ വരുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മണ്ണും അതിനോടൊപ്പം തന്നെ ഇങ്ങനെ ഒലിച്ച് പുറകെ ഈ കടലങ്ങോട്ട് കൊണ്ടുപോകും അല്ലെ. അപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ നോക്കിയപ്പോ എന്റെ അനിയൻ അധികം വെയിറ്റ് ഒന്നുമില്ല, പാറ്റക്കാരുള്ളവർ. അപ്പൊ അവന് ഈ സാധനത്തിന്റെ മുകളിൽ കയറി നിന്നിട്ട് അവന് ഈ തിര പുറകോട്ട് പോയിപ്പോ അവനെ ആ തിര കൊണ്ടുപോയി.
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ശരിക്കും ഞങ്ങളന്ന് പേടിച്ചു പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ അത്. അപ്പോ അന്ന് എന്റെ പപ്പ അന്ന് കറക്റ്റ് ആയിട്ട് അവനെ ഓടിപ്പോയി പിടിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അവിടെ ശരിക്കും ഒരു വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ സംഭവിച്ചേനെ. ഓക്കെ, അപ്പൊ ഇത് ഞാനിവിടെ എടുത്ത് പറയാൻ കാരണം നാച്ചുറലി ഒക്കർ ചെയ്യുന്ന ഒരുപാട് ഡിസാസ്റ്റേഴ്സ്, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലോകത്ത് ഇങ്ങനെ ഉണ്ട്. അത് നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ അനിയന്റെ സിറ്റുവേഷൻ അത് അൺനോയിങ്ലി സംഭവിച്ച ഒരു സംഭവമാണ്. പക്ഷെ നോയിങ്ലി ഒരു അപകടമാണ് അത് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അവിടെ പോയി ആളാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ സിസ്റ്റം തന്നെ നമുക്ക് പറയാൻ പറ്റും. അതായത് മുകളിൽ കൂടെ കുറെ ഇലക്ട്രിക് ലൈൻസ് ഇങ്ങനെ പോണ കാണാൻ പറ്റും. അതിൽ കൂടെ പോകുന്ന കറണ്ട് AC alternative current ആണ്. അതിന്റെ വോൾട്ടേജ് ആണ് 25,000 വോൾട്ട്സ് എന്ന് പറയുന്നത്. 25,000 വോൾട്ട്. നമ്മുടെ വീടിൻ്റെ അകത്ത് കണ്ടിരുന്ന പ്ലഗിന്റെ സോക്കറ്റ് ഇല്ലേ, അതിന്റെ അകത്ത് നിങ്ങളൊന്ന് വിരലിട്ടിട്ട് നിങ്ങളുടെ ഇൻസുലേഷൻ ഒന്നും ഇല്ലാണ്ട് നിങ്ങൾ ജസ്റ്റ് താഴ്ത്ത് നിന്നിട്ട് ചെരുപ്പൊന്നും ഇല്ലാണ്ട് താഴ്ത്ത് നിന്നിട്ട് നിങ്ങൾ നേരത്തെ ഒന്ന് വിരലിട്ട് നോക്കി, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഷോക്ക് അടിക്കും അല്ലെ? അതിൻ്റെ അകത്തുനിന്ന് വരുന്നത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് 220 വോൾട്ട് മാത്രമാണ്. ഓക്കെ, അതിന്റെ ഇടയ്ക്കാണ് നിങ്ങൾ 25,000 വോൾട്ടിന്റെ അകത്ത് നിങ്ങൾ തൊട്ടാൽ നിങ്ങൾക്ക് എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇൻസ്റ്റന്റ് ഡെത്ത് ആണ്. ഇൻസ്റ്റന്റ് ഡെത്ത് ആയിരിക്കും അവിടെ സംഭവിക്കാൻ. ഒരുപാട് മറ്റേ വവ്വാലുകളും കാക്കകളൊക്കെ നിങ്ങൾ അവിടെ ഇങ്ങനെ കരിഞ്ഞിങ്ങനെ നിൽക്കണ കണ്ടിട്ടില്ലേ? അതെവിടെ നമ്മുടെ സാധാരണ ഇലക്ട്രിക് പോസ്റ്റിൽ കരിഞ്ഞിരിക്കണ കണ്ടിട്ടില്ലേ? അപ്പൊ അവിടുത്തെ സിറ്റുവേഷൻ എന്തായിരിക്കും നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്തുമാത്രം ഭീകരമായിരിക്കും നിങ്ങൾക്കൊന്ന് ആലോചിക്കാൻ പറ്റും. ഈ ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റിന്റെ അകത്ത് തന്നെ അവര് എന്തോ ബെറ്റ് വയ്ക്കാനോ അങ്ങനെ എന്തൊക്കെയാണ് ഞാൻ കേട്ടത്. ഇതിന്റെ ഫൈനലൈസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ല. എനിവേ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആവാനാണ് ചാൻസ്. കാരണം ഇതൊരു പയ്യനായിരുന്നു, അവരുടെ മൈൻഡ് എന്തോരം ഉണ്ടാവും നമുക്കറിയാം. കാരണം നമ്മൾ ആ പ്രായമൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരാണ്, നമ്മൾ ആ പ്രായത്തിലുള്ള ഒരുപാട് പേരെ കാണുന്നവരാണ് ഡെയിലി. സ്വന്തം ലൈഫ് വെച്ച് കളിക്കാണ്ടിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് മാത്രമല്ല, ഇപ്പൊ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭയങ്കര വലിയ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ക്ലിഫിന്റെ അടുത്ത് പോയി നിൽക്കും. ക്ലിഫ് എന്ന് പറഞ്ഞാൽ ഈ കൊക്കയുടെ അടുത്തൊക്കെ പോയി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ നീക്കിയിട്ട് ഊന്നൊക്കെ പറഞ്ഞ അത്രേ ഉള്ളൂ. അത് എന്തിനാ ചെയ്യണേ? അങ്ങനെ ഒരു കാലം തൊട്ട് താഴത്തേക്ക് വീണ അവിടെ ആർക്കാണ് അവിടെ ഇതുള്ളത്? ആർക്കാണ് ശരിക്കും നഷ്ടം ഉണ്ടാകാൻ പോണത്? നിങ്ങൾക്ക് മാത്രമാണ്. അപ്പൊ നിങ്ങളേക്ക് മാക്സിമം ഇങ്ങനെ ഒരു അവയർനെസ് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇത് ക്ലിഫ് ആയിക്കോട്ടെ, നിങ്ങൾ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ ഏതെങ്കിലും ഒരു നല്ലൊരു ബിൽഡിംഗ് ഹൈറ്റുള്ള ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നിട്ട് അല്ലെങ്കിൽ ഫ്ലാറ്റിന്റെ മുകളിലൊക്കെ നിന്നിട്ട് അതിന്റെ തുമ്പത്ത് പോയി ഡാൻസ് കളിക്കുക, അങ്ങനത്തെ പരിപാടി ഒന്നും ചെയ്യണ്ട. ചിലപ്പോ ആ ബിൽഡിങ്ങിന്റെ മുകളിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വേറൊരു അനുഭവമൊക്കെ കിട്ടും. ഓക്കെ, സമ്മതിച്ച്. പക്ഷെ നിങ്ങൾ അവിടെ സേഫ് ആണോ എന്ന് നിങ്ങൾ അവിടെ നിന്നാൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ ഒറ്റ പീസിൽ നിങ്ങൾ തിരിച്ചു വരാൻ പറ്റും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ അവിടെ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ പോയി നിൽക്കുക. അത് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഒരു ഉത്സവവും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ, അപ്പൊ അവിടെയൊക്കെ വെച്ച് നമ്മൾ വലിയ തൊട്ടിയാട്ടോ വലിയ ഇങ്ങനെ ഒരു മേക്ക് ഷിഫ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് രീതിയിലുള്ള ഒരുപാട് സ്ട്രക്ചേഴ്സ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. തൊട്ടിയാട്ടം നിങ്ങളുടെ നാട്ടിലൊക്കെ വേറെ എന്തെങ്കിലും പേരിലായിരിക്കും, അല്ലെങ്കിൽ വലിയൊരു വഞ്ചിയൊക്കെ ഇങ്ങനെ പോണതാ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള റോളർ കോസ്റ്ററോ അല്ല ഹൈ സ്പീഡിലോ അല്ല ഹൈ ഈ മറ്റേ ഇതിലൊക്കെ പോകുന്ന തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അത് ഒഴിവാക്കാൻ ശ്രമിക്കുക എന്ന് ഞാൻ പറയുള്ളൂ. ഞാൻ എന്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ പാരന്റ്സ് അതിൽ കയറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ പിടിച്ചു നിർത്തും. കാരണം ഇതിന്റെ എന്തൊരു സേഫ്റ്റി ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. നമുക്കത് ഒരിക്കലും ഗ്യാരണ്ടി പറയാൻ പറ്റൂല. അപ്പൊ അവിടെ എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്തോരം വീഡിയോസ് ഒക്കെ കാണുന്നത്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല പാർക്കിലൊക്കെ ഇങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ സംഭവിക്കുന്ന എന്തോരം വീഡിയോസ് ഒക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ നമ്മൾ അറിഞ്ഞുകൊണ്ട് ആ ഒരു കുറച്ച് ഒരു 5 മിനിറ്റത്തെ ആ ഒരു ഫീലിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ലൈഫ് മൊത്തം റിസ്ക് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ ഒരു സംഭവത്തിലേക്ക് ചാടി കയറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതിനെപ്പറ്റി നല്ല രീതിയിൽ ആലോചിക്കുക. ഇന്നലെ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ പാലക്കാടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ഒരു ഈ കൊച്ചു മരിച്ച കാര്യമൊന്നും ഞാൻ ശരിക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അറിഞ്ഞപ്പോഴാണ് ഇപ്പോഴും പിള്ളേർ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോഴുള്ള ഒരു അത്ഭുതമാണ്. മലയാളികളിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും അത്ഭുതമായി. കാരണം ഞാൻ കണ്ടേക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എവിടെ ആന്ധ്രയിൽ പോയിട്ടുണ്ട്, ഡൽഹി പോയിട്ടുണ്ട്, നമ്മുടെ ഡെറാഡൂൺ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ട്രെയിനിൽ നടന്ന ഒരാളാണ്. അപ്പൊ അവിടെയൊക്കെ ഞാൻ കാണുന്ന ഒരു സിറ്റുവേഷൻ തന്നെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോ എന്റെ പൊന്നു, ഞാൻ സത്യം പറഞ്ഞ എനിക്ക് എന്തോ പോലെ ആയിപ്പോയി. പിന്നെ ഇന്നലെ പാലക്കാട് പോയപ്പോ അവിടുത്തെ റോഡൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം. എൻ്റെ വീട് ആലുവയിലാണ്. അപ്പോൾ നല്ല റോഡാണ്, 4 ലൈൻ റോഡും 2 ലൈൻ റോഡൊക്കെയാണ്. അപ്പൊ ഇവിടെ വെച്ചിട്ട് ഈ ഇന്നലെ ഞാൻ ലിറ്ററലി രണ്ട് കാറുകാർ, ഈ രണ്ട് കാറും ഓൺഗോയിങ് ട്രാഫിക്കിലേക്ക് ഇങ്ങനെ you turn എടുത്ത് അവരിങ്ങനെ സ്റ്റൈല് കാണിക്കണേണ്. അവരിങ്ങനെ ആ വണ്ടിയുടെ അകത്തൊരു 5 പിള്ളേരുണ്ട്. അപ്പൊ ഇതുങ്ങള് അതിൻ്റെ അകത്ത് കയറി നിന്നിട്ട് റോഡിന്റെ അകത്തേക്ക് ഇങ്ങനെ ഓൺഗോയിങ് ട്രാഫിക്. ഞാൻ വണ്ടി ഓടിച്ചത് 60-70 കിലോമീറ്റർ സ്പീഡിൽ, അങ്ങനെ മിഡിൽ ലൈനിലാണ് ഞാൻ ഓടിച്ചോണ്ടിരുന്നത്. ഇൻ കേസ് ഒന്ന് ആലോചിച്ച് നോക്കാം, അവർ ആ you turn ഭയങ്കര സ്പീഡ്, ഭയങ്കര ഒരു സ്റ്റൈലൊക്കെ ഇങ്ങനെ കാണിക്കൂലേ, അതേപോലെ ഇങ്ങനെ എടുത്ത് ബാക്ക് വീലൊക്കെ ഡ്രിഫ്റ്റ് ഒക്കെ ചെയ്ത് ഇങ്ങനെ പോണ പോലെയൊക്കെ ഞാൻ കണ്ടേ. ഇൻ കേസ് ഞാൻ ആ വണ്ടി അങ്ങനെ ഓടിച്ച് അവര് എന്നെ കണ്ടില്ല എന്ന് വെക്കാം. ഓക്കെ, ഞാൻ അത്യാവശ്യം സ്പീഡ്, റിലേറ്റീവ്ലി സ്പീഡിൽ അത്യാവശ്യം വന്നതല്ലേ. അപ്പൊ എന്റെ സ്പീഡ് അവർക്ക് ആ വണ്ടി ഓടിക്കുന്ന ആൾക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത്? നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കി. ഞാനുണ്ട്, എൻ്റെ അനിയനുണ്ട്, പപ്പയുണ്ട്, മമ്മിയുണ്ട്. ഞങ്ങൾ 5 പേരുടെ ലൈഫും പിന്നെ ആ വണ്ടിയുടെ അകത്തിരിക്കുന്ന ആ ഒരു 5 6 പേരുടെ ലൈഫും അവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത്? അപ്പോ ഇതൊരു കോഷനായിട്ടോ അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ഇങ്ങനെ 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 കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ വിചാരിക്കരുത്. നിങ്ങളുടെ ലൈഫും മാത്രമല്ല മറ്റുള്ളവരുടെ ലൈഫും കൂടി അപകടപ്പെടുത്തുന്ന രീതിയിലുള്ള യാതൊരു പ്രവൃത്തിയും നിങ്ങൾ ചെയ്യരുത്. ഓക്കെ, ഇതിപ്പോ നമ്മുടെ ഈ ചാനലിൽ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. വേറെ എനിക്ക് ഞാനിത് പിടാൻ കാരണം നമ്മുടെ ഈ ചാനലിലെ ആ ഒരു കാണുന്ന വ്യൂവേഴ്സിന്റെ ആ ഒരു ഏജ് കാറ്റഗറി നോക്കിയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരുപാട് ന്യൂസ് ഒക്കെ എത്ര പിള്ളേർ കാണും. എനിക്ക് തോന്നണ്ട ഏതെങ്കിലും പിള്ളേർ ന്യൂസ് ഒക്കെ ഇരുന്ന് കാണുന്ന ഈ കാലത്ത്. അപ്പൊ അതൊക്കെ കൊണ്ട് എനിക്ക് വളരെ ഇതായിട്ട് ഒരു ബുദ്ധിമുട്ടായി ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം കേട്ടപ്പോ തന്നെ.
അപ്പൊ അതുകൊണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. ഇനി മാക്സിമം നമ്മുടെ ലൈഫ് വെച്ചിട്ട് റിസ്ക് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് അത് ആ നേരത്തെ ആ ഒരു എൻജോയ്മെന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് ആ ഒരു സംഭവം സംഭവിച്ചത് കൊണ്ട് തന്നെ മറ്റുള്ള ഒരു ഫാമിലിക്ക് ഒരുപാട് നാളത്തേക്ക് അവരുടെ മനസ്സിലുണ്ടാവുക ഒരു സംഭവം. അപ്പൊ അതും കൂടി നിങ്ങളൊന്ന് ആലോചിക്കുക. അത് എനിക്ക് പറയാനാണെങ്കിൽ എനിക്ക് എൻ്റെ ലൈഫിൽ തന്നെ എൻ്റെ ചുറ്റുപാടും തന്നെ ഒരുപാട് ഇൻസിഡൻസ് നടന്നിട്ടുണ്ട്. ഇപ്പൊ ആക്സിഡന്റ് ആയിട്ടായാലും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടൊക്കെ ഉള്ള ആളാണ്. അപ്പൊ നിങ്ങൾക്ക് എന്നെക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവും കണ്ടിട്ട്. നോയിങ്ലി നമ്മളൊരു അബദ്ധത്തിൽ പോയി ചാടാണ്ടിരിക്കുക എന്ന് മാത്രമാണ് ഞാൻ പറയാം. എനിക്ക് നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഇപ്പൊ ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, അത് ഞാൻ പിന്നെ എടുത്ത് പറയണം. എന്തായാലും ഞാൻ ഇത്രയും പറഞ്ഞാൽ ഞാൻ പണ്ടുണ്ടായ ഒരു ഇൻസിഡന്റ് പറഞ്ഞുതരാം. അതായത് ഞങ്ങള് ആന്ധ്രയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് ട്രെയിനിൽ. അപ്പോ നമ്മുടെ നാട്ടിൽ കുറെ ഇതര സംസ്ഥാന തൊഴിലാളികളും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പൊ അവരെ കുത്തി നിറഞ്ഞ ഒരു ട്രെയിൻ സിറ്റുവേഷനിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ AC-യിലൊന്നല്ല പോകുന്നത്, കാരണം എപ്പോഴും യാത്ര ചെയ്യുന്നതുകൊണ്ട് ഓരോ പ്രാവശ്യം 3000 രൂപ വെച്ച് കൊടുക്കണ ഭ്രാന്തിന്റെ നമ്മൾ സ്ലീപ്പറിലാണ് സാധാരണ പോവാറ്. അപ്പൊ ചില സിറ്റുവേഷനിൽ ഇവര് നമ്മുടെ സീറ്റിലേക്ക് കയറി കിടക്കും. ഈ ട്രെയിനിൽ ഈ ഭായിമാരൊക്കെ ഇല്ലേ, എന്ന് പറഞ്ഞാൽ നമ്മ ഇങ്ങനെ എല്ല് പോലെ ഇരിക്കുന്ന ഭായിമാരല്ല, നല്ല സൈസുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരെ നമുക്ക് കായികപരമായിട്ട് ഇങ്ങനെ ചേർത്ത് അവര് പറഞ്ഞാൽ കേൾക്കൂല. അവർ നമ്മുടെ റിസർവ്ഡ് സീറ്റിലൊക്കെ കയറി കിടക്കും. ഓക്കെ, അപ്പോ അങ്ങനത്തെ ചില സിറ്റുവേഷൻസിലൊക്കെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോ എന്താ സംഭവം എന്ന് വെച്ചാല്, ഒരു പ്രാവശ്യം ഞാനിങ്ങനെ പോയി. അപ്പോ ഒരു പുള്ളി, ഒരു നല്ലൊരു തടിയുള്ള ഒരു പുള്ളി എൻ്റെ സീറ്റിൽ കയറി കിടക്കും. ഞാൻ മിക്കവാറും അപ്പർ ബർത്ത് ആയിരിക്കും എടുക്കുന്നത്, കാരണം ഒരു ശല്യം ഉണ്ടാവൂല. അതുകൊണ്ട് ഞാൻ അപ്പർ ബർത്തിൽ കയറിയിട്ട് അവിടെ കയറി കിടക്കാറാണ് ഞാൻ പതിവ്. അപ്പൊ നോക്കിയപ്പോ ഒരുത്തൻ അവിടെ കയറി കിടക്കണം. ഞാൻ എത്ര പറഞ്ഞിട്ട് പിന്നെ TT വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. TT വന്നിട്ട് പുള്ളീൻ്റെ അടുത്ത് മാറ്റി, അത് വേറെ കാര്യം. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഓരോ ട്രെയിനിന്റെ അകത്തും നമ്മുടെ വീട്ടിലൊരു സ്വിച്ച്, ഒരു മെയിൻ ബോക്സ് കാണുമല്ലേ, അതേപോലത്തെ ഒരു സംഭവം ഓരോ കമ്പാർട്ട്മെന്റിലും ഉണ്ട്. അത് മിക്കവാറും ടോയ്ലറ്റിന്റെ സൈഡിലായിട്ടായിരിക്കും ഈ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഒരു ലാച്ച് പോലെ ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോ ഒട്ടുമിക്ക സിറ്റുവേഷനിലും ഈ ലാച്ച് ക്ലോസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക, അടച്ചു വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക. കാരണം അതിൻ്റെ അകത്ത് ഒരുപാട് ഇലക്ട്രിക്കൽ കണക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആരും കയറി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ അടച്ചു വെച്ചേക്കുന്നത്. അപ്പൊ ഞാൻ കയറി കമ്പാർട്ട്മെന്റില് ശരിക്കും പറഞ്ഞാൽ ആ ലാച്ച് ഓപ്പൺ, അത് പറയാൻ പറ്റില്ല, അറിയാണ്ട് ഓപ്പൺ ആയി കിടക്കുകയായിരുന്നു. ലോങ് ഡിസ്റ്റൻസ് യാത്ര ചെയ്യുന്ന ട്രെയിനിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ അടി ഉണ്ടാവുന്ന സംഭവമാണ് ചാർജിങ് പോയിന്റ്. നമ്മുടെ ഈ ഫോൺ കുത്തുന്ന ചാർജിങ് പോയിന്റ് ഇല്ലേ, അത് എപ്പോഴും അടി ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോ ചാർജിങ് പോയിന്റ് അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു ബായി അങ്ങോട്ട് ഇങ്ങോട്ട് ഒരു ചാർജറായിട്ട് നടക്കണേ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും കൊണ്ട് കുത്തുന്ന് വിചാരിച്ചു. പക്ഷെ പുള്ളി കുത്തിയത് എവിടെയെന്ന് അറിയോ? ആ ലാച്ച് തുറന്നിട്ട് അതിൻ്റെ അകത്ത് ഈ പ്ലഗ് പോയിന്റ് പോലത്തെ രണ്ട് ഓട്ട, കറക്റ്റ് പ്ലഗ് പോയിന്റിന്റെ ആ ഡിസ്റ്റൻസിൽ രണ്ട് ഓട്ട ഉണ്ടായിരുന്നു. ഈ ബായ അതിനകത്തോണ്ട് ഈ സാധനം കുത്തി ഒരു ടോ എന്നുള്ള ഒരു ഒച്ചയും കേട്ട് ഞങ്ങളുടെ ബോഗിയിലത്തെ കറണ്ട് പോയി, ഇപ്പുറത്തെ ബോഗിയിലത്തെ ഇപ്പുറത്തെ ബോഗിയിലത്തെ ആയിട്ട് മൂന്നാല് ബോഗിയിലത്തെ കറണ്ട് അങ്ങോട്ട് പോയി. പുള്ളിക്ക് നല്ല രീതിയിലവിടെ കൈയും ഇതൊക്കെ പുള്ളി ആകെ ഷോ പോയി. അതിനുശേഷം ട്രെയിൻ അടുത്ത സ്റ്റേഷനിൽ പോയി നിർത്തി. അവിടെ പോലീസുകാർ വന്ന് പുള്ളിനെ കൊണ്ടുപോയി ആംബുലൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വേണ്ട മേനയായിരുന്നു അവിടെ.
അങ്ങനത്തെ എന്തോ ഒരു അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് അറിയോ. അപ്പോ ഈ പുള്ളിക്ക് ശരിക്കും ഇത് അവയർനെസ്സിന്റെ ഒരു കുഴപ്പമാണ്. ഓക്കെ, ഞാനിപ്പോ ഈ ഒരു എക്സാമ്പിൾ എടുത്ത് പറയാൻ കാരണം ആ പുള്ളിക്ക് അത് അറിഞ്ഞൂടാ. ഈ രണ്ട് ഓട്ടം കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ചാർജിങ് പ്ലഗ് കുത്തേണ്ട ഒരു സിറ്റുവേഷനാണ് മൂപ്പര് വിചാരിച്ചത്. അപ്പൊ മൂപ്പർക്ക് അതിന്റെ ഒരു കാര്യം അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ശരിക്കും അവിടെ സംഭവിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ റെയിൽവേസിന്റെ അകത്തുള്ള ആ ഒരു സിസ്റ്റത്തിന്റെ അവയർനെസ് ആർക്കും ഇല്ല. ഇവിടെ അവയർനെസ് വേണ്ട, കോഷൻ എന്ന് പറഞ്ഞ് ഇത്ര അവിടെ അപായമുണ്ട്, കോഷൻ, വാണിംഗ്, അല്ലെങ്കിൽ ഒരു തലയോട്ടി വെച്ചിട്ട് രണ്ട് എല്ല് വെച്ചിട്ടുള്ള സംഭവമില്ലേ, അതൊക്കെ കണ്ടാൽ അതിന്റെ ഏഴരക്കത് പോകാണ്ടിരുന്നാൽ മതി, കാര്യം കഴിഞ്ഞ്. പിന്നെ ഇങ്ങനെയുള്ള ഈ മറ്റേ മറ്റേ ക്ലിഫും മലയുടെ മുകളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ കൈയും കാലൊക്കെ വീഴ്ച, അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സിനിമയിൽ അതിലൊക്കെ കാണും, പക്ഷെ സിനിമയല്ല ലൈഫ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ആലോചിച്ച്, നമ്മുടെ പണ്ടത്തെ ഹിന്ദി സിനിമയില്ലേ, ഹിന്ദി സിനിമയുടെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സിനിമയുടെ അകത്ത് ഈ ട്രെയിനിന്റെ മുകളിൽ ടോം ക്രൂസിന്റെ സിനിമയിലൊക്കെ അത് പോട്ടെ, പണ്ടത്തെ സിറ്റുവേഷൻ ഈ ട്രെയിനിന്റെ മുകളിൽ കയറി ഇങ്ങനെ ഓടിയൊക്കെ പോണ സിറ്റുവേഷൻ ചിലപ്പോ ഇതൊക്കെ കണ്ടിട്ടായിരിക്കും ഇവർ ഇതൊക്കെ അനുകരിക്കാൻ നോക്കുന്നത്. എനിക്കറിയാൻ അത് ഞാനിപ്പോ ഈ എറണാകുളത്തെ സിറ്റുവേഷൻ അല്ല പറയുന്നത്, ഇത് വളരെ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ ഒരു സംഭവം എടുത്ത് പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ ട്രെയിനിന്റെ സിസ്റ്റത്തിന്റെ അകത്ത് 25,000 വോൾട്ടാണ് ഏകദേശം ഈ സംഭവം വർക്ക് ചെയ്യാനായിട്ട്. അതായത് ഇതിന്റെ അകത്തുള്ള മോട്ടേഴ്സ്, ഇലക്ട്രിക് മോട്ടേഴ്സ് ആണ് ഈ സംഭവം ട്രെയിനെ ലോക്കോമോട്ടീവിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോ ഇത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പവർ എടുക്കുന്നത് ഈ മുകളിൽ കൂടെ പോകുന്ന റെയിലിൽ നിന്നാണ്. ഓക്കെ, അതിൻ്റെ അകത്തോടെ പാസ് ചെയ്യുന്ന കറണ്ടാണ് 25,000 വോൾട്ട്. ട്രെയിനിന്റെ എഞ്ചിന്റെ മുകളിൽ ഒരു സ്പ്രിങ് പോലത്തെ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിന്റെ പേര് പാന്റോഗ്രാം എന്നാണ്. ഓക്കെ, അപ്പോ ഇതിന്റെ ഒരു പർപ്പസ് എന്താ വെച്ചാൽ ഈ റെയിലിൽ നിന്ന് കറണ്ട് ആ ഒരു സംഭവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അതായത് ആ ട്രെയിനിലേക്ക് കറണ്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാന്റോഗ്രാം ഉപയോഗിക്കുന്നത്. 25,000 AC വോൾട്ടാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ വോൾട്ടേജ് നമ്മുടെ ട്രാൻസ്ഫോമർ വഴി സ്റ്റെപ്പ് ഡൗൺ, അതിന്റെ കറണ്ടൊക്കെ കുറച്ച് ഏകദേശം 1000-2000 വോൾട്ടിലാണ് നമ്മുടെ ഈ ട്രെയിനകത്തുള്ള മോട്ടോഴ്സ് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് 3 ഫേസ് ഇൻഡക്ഷൻ മോട്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് 3 ഫേസ് ഇൻഡക്ഷൻ മോട്ടോർ ആക്കാൻ വേണ്ടിയിട്ട് 25,000 വോൾട്ടിനെ നമ്മൾ 1000 to 2000 volt DC ആയിട്ട് കൺവേർട്ട് ചെയ്യും. അത് റെക്ടിഫയർ ഉപയോഗിച്ച് കൺവേർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതിനെ നമ്മൾ പിന്നെ 3 ഫേസ് AC ആക്കും. അത് കഴിഞ്ഞിട്ടാണ് ഈ മോട്ടോർ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ശരിക്കും നമ്മുടെ ട്രെയിൻ സിസ്റ്റം, നമ്മുടെ ഇന്ത്യയിലത്തെ റെയിൽവേ സിസ്റ്റംസ് ഒക്കെ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു ഗ്രൗണ്ട് വേണമല്ലോ. അതായത് ഞാനിപ്പോ ഇതിൻ്റെ അകത്ത് ഈ പ്ലഗ് പോയിന്റിനകത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ കുത്തിയെന്ന് വിചാരിക്കാം, എന്റെ കാല് സോക്സ് ഒന്നും ഇടാണ്ട് ഗ്രൗണ്ടിലേക്ക് കുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്നാലും ഷോക്ക് അടിക്കും. അതുപോലെ തന്നെയാണ് ഇതിപ്പോ ഞാൻ ഈ ഒരു കസേരയുടെ മുകളിൽ കയറി നിന്നിട്ടാണ് ഈ പ്ലഗ് അതിനകത്ത് കുത്തി എനിക്ക് ഷോക്ക് അടിക്കൂല, കാരണം അവിടെ ഗ്രൗണ്ടിങ് ഇല്ല. ഓക്കെ, അപ്പോൾ ഈ ട്രെയിനിന് ഒരു ഗ്രൗണ്ട് ഉണ്ട്, അതാണ് ട്രെയിനിന്റെ ട്രാക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ആ ഗ്രൗണ്ടിങ് വരുന്നത് ട്രെയിനിന്റെ ടയറും മെറ്റലല്ലേ, അപ്പോ ഈ ടയറിലൂടെയാണ് ആ ഗ്രൗണ്ടിങ് സർക്യൂട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോ അതൊക്കെ നിങ്ങൾ വിടാ.
നിങ്ങൾ അതിൻ്റെ അടുത്ത് ആ ഒരു ഇത്രയും വോൾട്ടേജിന്റെ അടുത്ത് നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു മിന്നായം പോലെ കൊണ്ടാൽ മതി. അല്ലെങ്കിൽ അതിന്റെ അടുത്തുകൂടെ ഒരു കറണ്ട് ക്യാരിങ് കണ്ടക്ടർ നിങ്ങൾ ഗ്രൗണ്ടിങ്ങിലൂടെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പോലും അവിടെ ഒരു ഇൻഡക്ഷൻ പോലെ ഒരു സംഭവം ഇങ്ങനെ എയറിലൂടെ ഇങ്ങനെ കറണ്ട് ട്രാൻസ്മിറ്റ് ചെയ്യും. ഓക്കെ, അത്രയും വോൾട്ടേജ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇടിമിന്നലൊക്കെ സംഭവിക്കുന്നില്ലേ? അതായത് ഹൈ സർജ് ഓഫ് ഇലക്ട്രിസിറ്റി നമ്മുടെ ക്ലൗഡിൽ നിന്ന് നമ്മുടെ ഏതെങ്കിലും ഒരു കറണ്ട് ക്യാരിങ് കണ്ടക്ടറിലേക്ക് വന്നിരിക്കുമ്പോഴാണ് ശരിക്കും ഇടിമിന്നലൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ സംഭവിക്കണല്ലേ, അതുപോലെ ഒരു സിറ്റുവേഷൻ സംഭവിക്കും. അപ്പോൾ മാക്സിമം ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം മെട്രോയുടെ അകത്താണെങ്കിലും നമ്മൾ മെട്രോയുടെ റെയിൽ ക്രോസ് ചെയ്യാൻ പറ്റില്ല, അവിടെ ഒരു 10-100 സെക്യൂരിറ്റി അതിന് മുകളിൽ നോക്കിയിട്ടുണ്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ക്രോസ് 750 വോൾട്ട് DC ആണ് അതിൻ്റെ അകത്ത് പോകുന്നത്, മെട്രോയുടെ അകത്ത് പോകുന്നത്. അത് മതി, DC ആണ്, ഡയറക്റ്റ് കറണ്ട് ആണ്, ഒറ്റയടിക്ക് തീർന്നു. ഞാനിപ്പോൾ സാധാരണ എൻ്റെ ഒരു സംസാര ശൈലി അല്ലായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ഞാൻ ഇങ്ങനെയാണ് മെയിനായിട്ട് ബേസിക്കലി സംസാരിക്കുന്നത്. നമ്മുടെ ഒറ്റ ലൈഫാണ്, മാക്സിമം അത് വേസ്റ്റ് ആക്കി കളയരുത്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ ആള് കളിക്കാണ്ട് നമ്മൾ മാക്സിമം ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുക. ഒരു ആസ്ട്രോയിഡ് നമ്മുടെ ഭൂമിയുടെ അടുത്തൂടെ പോകുന്നുള്ള ഒരു സംഭവമായിരുന്നു ഞാൻ ശരിക്കും ഇന്ന് ചെയ്യാനിരുന്നത്. പക്ഷേ ഇതൊരു അത്യാവശ്യം റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്, റെലവെന്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു ടോപ്പിക്കായിട്ട് ഇനി അടുത്ത വീഡിയോ കാണാം.